ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും ശ്രവിച്ച് ഈ കർമ്മം അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമില്ല, നിങ്ങളുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ മാറുവാൻ വളരെയധികം ഗുണപ്രദായകമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ശ്രവിക്കുക. നമ്മൾ ഉപാസനകൾ ചെയ്യണുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പൂജാന വിധികൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഇവയെല്ലാം ചെയ്തിട്ടും നമുക്ക് സന്തോഷമോ അല്ലെങ്കിൽ ധനലഭ്യതയോ രോഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമോ ലഭ്യമാകണില്ല. കൂടാതെ തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ, മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, ഗ്രഹദോഷങ്ങളെല്ലാം ബാധിച്ചിരിക്കണ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വേദനാജനകമായ കർമ്മതലങ്ങളിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ അവനിലുള്ള വിശ്വാസമില്ലാതാകണ അവസ്ഥ. ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗം വന്നു ചേരും എന്ന് ചിന്തിക്കുന്ന സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കൃത്യമായിട്ട് 41 നാളുകളാണ്, 41 നാളുകളല്ല, 365 ദിനഭാവങ്ങളിലും ഇതനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഫലമാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു മണ്ഡലകാലം ശ്രദ്ധയോടുകൂടി നമ്മുടെ അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക. പ്രഭാതത്തിൽ എണീറ്റ് ശരീരശുദ്ധി വരുത്തി അതീവ ശ്രദ്ധേയമായിട്ടുള്ള തൊട്ടടുക്കലുള്ള ക്ഷേത്രസവിധം, മഹാദേവനായിക്കോട്ടെ മഹാദേവി ആയിക്കോട്ടെ, വൈഷ്ണവ ആചാരത്തിലുള്ള വിഷ്ണു ഭഗവാനായിക്കോട്ടെ, ഏത് ദേവതയായിരുന്നാലും ഏത് മൂർത്തിയായിരുന്നാലും കുഴപ്പമില്ല. അടുത്തുള്ള ക്ഷേത്രത്തിൽ പ്രഭാതത്തിൽ എണീക്കുക, ശരീരശുദ്ധി വരുത്തുക, കുറച്ച് നല്ല പുഷ്പങ്ങൾ ശുദ്ധമായി ഇലയിൽ അങ്ങോട്ട് ഒരുക്കി അതുമായി ക്ഷേത്രദർശനം ചെയ്യുക. അതാത് മൂർത്തി മന്ത്രം, മൂലമഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുക. ശേഷം ഭഗവാന് അഭിഷേകം ചെയ്ത തീർത്ഥപ്രസാദം സ്വീകരിച്ച് പ്രസാദം മേടിച്ച് തിരികെ കുറച്ചു നേരം വന്ന ഭഗവാന്റെ സവിധത്തിൽ ഉപവിഷ്ടനായി നമുക്കറിയാവുന്ന ആ മൂർത്തിയുടെ മന്ത്രങ്ങളെല്ലാം ഉരുവിട്ടുകൊണ്ട് പ്രശാന്തസുന്ദരമായ ആ മഹനീയമായ ക്ഷേത്രസവിധത്തിലിരിക്കുക. ശേഷം അവിടെ നിന്ന് നമ്മുടെ ഗ്രഹത്തിലെത്തുക. നമ്മുടെ തുടർന്നുള്ള കർത്തവ്യങ്ങളിലേക്ക് മുഖരിതമാക്കുക. ഇത്രേ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ പുഷ്പാഞ്ജലി ചെയ്യണമെന്ന് പറയണില്ല, അല്ലെങ്കിൽ വലിയ വിധാനത്തിലുള്ള പൂജകൾ അനുഷ്ഠിക്കണമെന്ന് പറയണില്ല. ഇങ്ങനെ 41 നാളുകൾ ഇടതടവില്ലാതെ സ്ഥിരമായി സ്ഥായിയായി അങ്ങനെ അനുഷ്ഠിച്ചു നോക്കുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുഷ്ഠാന വിധിയിലൂടെയല്ലാതെ ഈ ഒരു കർമ്മത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുവാൻ ഉറപ്പായിട്ടും പറ്റും എന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യമാണ്. ഏത് മൂർത്തിയായിക്കോട്ടെ, ഏത് ചൈതന്യമായിക്കോട്ടെ, നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധേയമായിട്ട് അന്നേരം ക്ഷേത്രസവിധത്തിലേക്ക് പോകുമ്പോൾ നിഷ്ഠകളൊക്കെ അനിവാര്യമാണ്. പുരുഷന്മാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഈ ദർശനം നടത്തുന്നത് എന്നുള്ള ചിന്ത നമുക്ക് ഉളവാകണം. സ്ത്രീകൾ പൊതുവെ മുടിയഴിച്ചിട്ടും അതുപോലെ തന്നെ തലേന്ന് ധരിച്ച വസ്ത്രം ഉടുത്തുകൊണ്ടും പിന്നെ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർ മറ്റുള്ള സജ്ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള കുശല പ്രശ്നങ്ങളിലൊന്നും മുഖരിതമാകാതെ നമ്മൾ ചെയ്യണ കർത്തവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ എത്തുക, മൂലമന്ത്രം ചൊല്ലുക, പ്രദക്ഷിണമനുഷ്ഠിക്കുക, ഉപദേവതകളെ പ്രാർത്ഥിക്കുക, ശ്രദ്ധയോടുകൂടി കുറച്ചു നേരം അവിടെ ഭഗവാന്റെ സവിധത്തിൽ അല്ലെങ്കിൽ ഭഗവതിയുടെ സവിധത്തിലിരിക്കുക. ശേഷം തിരികെ നമ്മുടെ ഗ്രഹത്തിലേക്ക് മടങ്ങുക. പോകുന്ന വഴിയിലും തിരികെ എത്തുന്ന വഴിയിലും മറ്റ് ചിന്തകളൊക്കെ വിടുക. അതാത് മൂർത്തി ഏതാണോ ആ ഭഗവാന്റെ മനസ്സിനകത്ത് ആ ഭഗവാന്റെ മൂലമഹാമന്ത്രം മാത്രമായിരിക്കണം. ഇങ്ങനെയൊന്ന് അനുഷ്ഠിച്ചു നോക്കൂ. ഇനി പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ പരമമായിട്ടുള്ള ഭക്തിയിൽ, ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്തിയിൽ തന്നെ വേണം പ്രദക്ഷിണവും മന്ത്ര ഉപാസനകളും ആ പ്രദക്ഷിണ സമയത്തിൽ അനുഷ്ഠിക്കുവാൻ. കൂടാതെ ശരീരത്തിൽ ഷർട്ട്, ഒരു കവചമുണ്ടാകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഷർട്ട് അത് ഊരി ഇട്ട് തന്നെ ഭഗവാന് ധന്യമാകുവാനുള്ള, ആ ചൈതന്യം നമ്മളിലേക്ക് ധന്യമാകുവാനുള്ള ആ പ്രകാരത്തിൽ തന്നെ അനുഷ്ഠിക്കുക. അതേപോലെ ശുദ്ധവൃത്യാദികൾ ഒക്കെ നമുക്ക് അഭികാമ്യമായിട്ടുള്ള ഭാവത്തിലായിരിക്കണം ചെയ്യേണ്ടുന്നത്. ഇങ്ങനെയൊന്ന് അനുഷ്ഠിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം, ഇനി ഗ്രഹദോഷങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കണവരായിക്കോട്ടെ, അല്ലെ ദോഷസഹജമായിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ വന്നു ചേർന്നവരായിക്കോട്ടെ, ദുരിതപരമായിട്ടുള്ള ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവരായിക്കോട്ടെ, കുഴപ്പമില്ല. അവരാഗ്രഹിക്കുന്ന തലാതലങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു ക്രിയാഭാഗം മാത്രമാണ് 41 നാളുകൾ. ഇത് 365 ദിനഭാവങ്ങളിൽ അനുഷ്ഠിച്ചാൽ അവനിൽ വന്നു ചേരുന്ന മാറ്റങ്ങൾ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. സർവദോഷ സംഹാരമായിരിക്കും അതിൽ നിന്ന് ഫലം വരിക. ഭാഗ്യങ്ങൾ യഥേഷ്ടം വന്നു ചേരും, സൗഭാഗ്യവർദ്ധന ഉളവാകും. അന്നേരം ഇത് ശ്രദ്ധയോടുകൂടി പരിപാലിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നമ്മുടെ ജീവിതം വളരെ മനോഹരമാക്കുവാൻ നമുക്ക് സാധിക്കും. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ അനുഷ്ഠിക്കുക.